നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഡേറ്റ് തരുമായിരിക്കും. ആ ഡേറ്റിലായിരിക്കും നിങ്ങളുടെ ബയോമെട്രിക് കാര്യങ്ങളൊക്കെ. ഇത് കിട്ടിക്കഴിയുമ്പോൾ ഇവിടുന്ന് ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടുന്ന് നേരെ ഈ കയറിപ്പോവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നാട്ടിലോട്ട് കയറിപ്പോയതിന് ശേഷം ഇവർ ഇവരുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യും. അല്ലെങ്കിൽ ഈ പറഞ്ഞ റെഫ്യൂജി സ്റ്റാറ്റസിന് അർഹനാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും വിസിറ്റ് വിസയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർക്ക് പെർമിറ്റിലായിട്ട് കൺവേർഷൻ സാധ്യമല്ല എന്നുള്ള ഒരു സംഭവം നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ലാതെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ അതിൽ ആദ്യം തന്നെയായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത് പറയാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂഷ്വലി നമ്മൾ മലയാളികളെല്ലാവരും തന്നെ ഇറ്റലിയിലായിട്ട് വരുന്നത് വിസിറ്റ് വിസയിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഇവർ ആകെ എന്ന് വെച്ചാൽ ഇല്ലീഗലായിട്ട് നിൽക്കാം എന്നുള്ള ഒരൊറ്റ മൈൻഡിൽ തന്നെയാണ് ഒട്ടുമിക്ക എല്ലാ മലയാളികളും ഇങ്ങോട്ട് കയറി വന്നത്. എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്ക് ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ റെഡി ആകില്ലേ എന്നുള്ള ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് തന്നെ. അപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവർ ബേസിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിയിൽ എന്ന് പറഞ്ഞാൽ കെയർ ഗിവർ ജോലി എന്തെങ്കിലും കിട്ടുന്ന ഒരു ഫിക്സ് ആയിട്ടുള്ള ഒരു വീട്ടിൽ കയറി ജോലി ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലായിരിക്കും മിക്കവരും തന്നെ പോകുന്നത്. കാരണം അതല്ലാതെ വേറെ സർവൈവ് ചെയ്യാനായിട്ട് വേറെ ഓപ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ വരുന്നവരെന്തായാലും തനിച്ച് ഒറ്റയ്ക്കായിട്ടുള്ളവരായിരിക്കും പിന്നെ. ഇതല്ലെന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫാമിലി ഫാമിലിയായിട്ട് വന്ന് ഇതുപോലെ ആരെങ്കിലും കോൺടാക്റ്റ് വഴിയൊക്കെ വന്നിട്ട് ഇവിടെ താമസിക്കാൻ സൗകര്യവും ജോലിയും കാര്യങ്ങളെല്ലാം തരപ്പെടുത്തുന്ന രീതിയിലും ആളുകൾ വരുന്നുണ്ട്. അപ്പം ഇത് ഈ ഇതുപോലെ വന്നിട്ട് കുറേ കാലമായിട്ട് നമ്മൾ ഇറ്റലിയിൽ നിൽക്കുന്നവർ യൂഷ്വലി ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ കാര്യം എന്താണ് എന്ന് വെച്ചാൽ ഇതൊന്നും അല്ലാതെ വേറെ പുതിയ മാർഗ്ഗങ്ങളൊന്നും എന്തെങ്കിലും വന്നിട്ടുണ്ടെന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സന്നത്തോറിയ എന്ന് പറഞ്ഞൊരു പേപ്പറാണ്. ഈ സന്നത്തോറിയ പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇവിടെ ഇറ്റലിയിൽ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന നോർമലായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന അതേപോലെ തന്നെയുള്ള സെയിം പെർമിറ്റ് എന്ന് പറഞ്ഞാൽ നോർമൽ സൊജോർണോ തന്നെയാണ് ഈ സന്നത്തോറിയ പേപ്പർ എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പം ഇതിന് അപേക്ഷിക്കുക എന്നുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ ഇത്ര വർഷം അഞ്ച് വർഷം ഇപ്പം നാല് വർഷം അഞ്ച് വർഷത്തോളമായിട്ട് പേപ്പർ ഇറങ്ങിയിട്ടില്ലെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇനിയിപ്പോൾ ഇറങ്ങുന്നുണ്ടോ എന്നുള്ളതിനെപ്പറ്റി യാതൊരു ഹോപ്പില്ല. അതിനെപ്പറ്റിയുള്ള ഒരു തരത്തിലുള്ള ന്യൂസോ കാര്യങ്ങളൊന്നും തന്നെ നിലവിൽ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെയുള്ള മലയാളി ഗ്രൂപ്പുകളിലും കാഫിൻ്റെ ആളുകളൊക്കെ വഴിയാണെങ്കിലും നമ്മൾ മലയാളികൾ എന്തായാലും തീർച്ചയായിട്ടും അറിയേണ്ടതാണ്. അപ്പം ആദ്യമുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേപ്പറാണ്. പിന്നെ ഇതല്ലാതെ രണ്ടാമത്തുള്ളൊരു ഓപ്ഷനാണ് ഈ പറഞ്ഞ പോലെ അസിലോ പൊളിറ്റിക്കോ എന്നൊക്കെ പറഞ്ഞ സംഭവം. അപ്പോൾ അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ സംഭവത്തിലോട്ട് പോണതിന് മുന്നേ വേറൊരു കാര്യം കൂടെ പറയാം. ഇതുകൂടാതെ ഇറ്റലിയിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് ഫ്ലൂസി വഴി പേപ്പർ ഉണ്ടാക്കിയേക്കുന്ന ആളുകളും വളരെ അധികമുണ്ട് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൂസി എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം നമുക്ക് ഇറ്റലിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമല്ല. ആദ്യം തന്നെ ഈ ഒരു പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടെയുള്ള ലേബർ മാർക്കറ്റിൽ പല മേഖലകളിലായിട്ട് ആളുകൾ സഫീഷ്യൻ്റ് അല്ലാത്ത കണ്ടീഷൻ വരുമ്പോൾ പുറം രാജ്യങ്ങളിൽ നിന്ന് അത്തരം മേഖലകളിലേക്ക് ആൾ ജോലിക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഫ്ലൂസി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് ആളുകൾ വരുന്നത് എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റലിയിലുള്ള ആളുകൾ തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇവരുടെ പേപ്പറിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഫ്ലൂസി തന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് പോകാതെ തന്നെ അവർ ഇറ്റലിയിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ പാസ്പോർട്ട് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഫ്ലൂസി അപ്ലൈ ചെയ്യും. അപ്പോൾ വൺസ് ഈ ഫ്ലൂസി അപ്ലൈ ചെയ്ത് ഇവർക്ക് നുള്ളോസ്ത എന്ന് പറഞ്ഞ ആ ഒരു സാധനമുണ്ട്. എന്ന് പറഞ്ഞാൽ ഫ്ലൂസി ഇത് കിട്ടി കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്ന, എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് റിട്ടേൺ ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു പേപ്പറാണ് നുള്ളോസ്ത എന്ന് പറയുന്ന പേപ്പർ. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിസ തന്നെയാണ് സംഭവം. അപ്പം ഇത് കിട്ടിക്കഴിയുമ്പോൾ ഇവിടുന്ന് ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടുന്ന് നേരെ ഈ കയറിപ്പോവും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നാട്ടിലോട്ട് കയറിപ്പോയതിന് ശേഷം ഇവർ ഇവരുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യും. പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നതിന് എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, റെക്കോർഡിക്കലി പാസ്പോർട്ടിൽ വേറെ കാര്യങ്ങളൊന്നും കാണിക്കാൻ, നമ്മൾ എൻട്രി ചെയ്തേക്കുന്ന ഇല്ലീഗലായിട്ട് നിന്ന എൻട്രി കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം ഒരു രീതിയിലുള്ളൊരു പ്രവണത അവർ കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് ചേഞ്ച് ചെയ്യുന്ന ഒരു സംഭവം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വൺസ് ഈ പാസ്പോർട്ട് ചേഞ്ച് ചെയ്തിട്ട് നേരെ ഇവർ കയറി വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാസ്പോർട്ട് ചേഞ്ച് ചെയ്തിട്ട് ഈ നുള്ളോസ്ത എന്ന് പറയുന്ന ഈ പേപ്പർ വെച്ചുകൊണ്ടാണ് ഇവർ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നത്. അങ്ങനെ ഈ നുള്ളോസ്ത കൊടുത്ത് പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്തതിന് ശേഷം ആ പേപ്പറായിട്ട് നേരെ ലീഗലായ രീതിയിൽ കയറി വന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ഒരു പ്രോസസ്സ് ഇച്ചിരി ലോങ് ആയിട്ടുള്ളൊരു പ്രോസസ്സുമാണ്. അതുമാത്രമല്ല കിട്ടും എന്നുള്ളതിന് വലിയ ഉറപ്പോ കാര്യങ്ങളൊന്നും നമുക്ക് പറയാനും സാധിക്കില്ല. കാരണം ഫ്ലൂസി എന്ന് പറയുന്നത് എത്ര ലക്ഷം ജനം ഉണ്ടാവും, ഇത്രയും ആളുകളെല്ലാവരും ഒരുമിച്ച് അപ്ലൈ ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ആ ഒരു ക്ലിക്ക് ഡേറ്റിൽ ആ ഒരു പർട്ടിക്കുലർ മേഖലയായിട്ട് തന്നെയുള്ള ക്ലിക്ക് ഡേറ്റ് ആയിരിക്കും. അതിൽ തന്നെ എത്ര ആളുകളായിരിക്കും അപ്ലൈ ചെയ്യാനായിട്ടിരിക്കണം. അപ്പോൾ അത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ഉറപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. പിന്നെ ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്ന സംഭവം. അപ്പം നിങ്ങൾ ഈ അസിലോ പൊളിറ്റിക്കോ എന്നുള്ള ഈ സംഭവത്തിനെ പറ്റി കേൾക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു റെഫ്യൂജി സംവിധാനമാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റെഫ്യൂജി സ്റ്റാറ്റസ് എന്നുള്ള ഒരു സംഭവമാണിത്. എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല, ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ള അതാണ് അതിൻ്റെ ശരിയായ വശം. അപ്പം പക്ഷേ ഇപ്പോൾ ഞാൻ കണ്ടുവരുന്ന ഓൾമോസ്റ്റ് എല്ലാ മലയാളികളും തന്നെ മിക്കവരും ഇതുപോലെ ഇല്ലീഗലായിട്ടുള്ളവരും അസിലോ പൊളിറ്റിക്കോ എന്നുള്ള ആ ഒരു സംഭവം ചൂസ് ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇവിടെ ഇപ്പം എക്സ്പെഷ്യലി ഇപ്പോൾ റോമിലത്തെ കാര്യം തന്നെ പറയാം. കാരണം ഞാൻ താമസിക്കുന്നത് റോമിലാണ്. അപ്പോൾ റോമിൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിയൊക്കെ ആയിട്ട് ഡ്രഗ്സൊക്കെ ചെക്ക് ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഒരുപാട് ഈ മൊറോക്കോയൊക്കെ പോ ഈജിപ്ത് ഈജിപ്ത് മൊറോക്കോ ഒക്കെ പോലത്തെ കൺട്രികളിൽ നിന്ന് ഒത്തിരി ആളുകൾ ഇവിടെയുണ്ട്. അപ്പം ഇവർ ഭയങ്കരമായിട്ട് ഈ ഡ്രഗ് ഇങ്ങനെയുള്ള കാര്യം ഡ്രഗ്സൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സെല്ല് ചെയ്യുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിന് കൂടെ ഓപ്പോസിറ്റായിട്ടുള്ള രീതിയിലാണ് ഇവർ മറ്റേ ഈ ഇതൊക്കെ പിടിക്കാനും കൂടെ വേണ്ടിയിട്ട് ട്രെയിനിൽ, മെട്രോയിൽ, അതുപോലെ ബസ്സുകളിലൊക്കെ ഇതുപോലെ ചെക്കിങ് ഭയങ്കര കർശനമായിട്ടുള്ള രീതിയിൽ ഗുരുതരമായിട്ടുള്ള ചെക്കിങ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം മെട്രോ സ്റ്റേഷനിൽ വെറുതെ എവിടെയെങ്കിലും ചാരി സംശയാസ്പദമായ രീതിയിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പട്ടിയാണെങ്കിൽ ആ പട്ടിയായിട്ട് വന്ന് അവർ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പിടിക്കുക എന്നുള്ള ആ ഒരു രീതി തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഈ ഡോക്യുമെൻ്റ് ഇല്ലാത്തവരെയും പിടിക്കുക, ഇതൊക്കെയുണ്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഒറ്റ ഒരു രീതി തന്നെ അവർ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളതുകൊണ്ട് ഈ ഡോക്യുമെൻ്റ് ഇല്ലാത്ത ആളുകൾക്ക് എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ജോലിക്ക് പോകാനോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂറത്തെ ജോലി ചെയ്യണവരൊക്കെ ഉണ്ടാവും, ഫിക്സായിട്ട് ജോലി ചെയ്യുന്നവരല്ലാതെ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മൊത്തത്തിൽ പേടിച്ച് പോണ ഒരു കണ്ടീഷനിലോട്ട് സംഗതി മാറിയായിരുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ജോലിക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റില്ല, കാരണം ചെക്കിങ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേപ്പറില്ല, ഇങ്ങനെയുള്ള പേടികളും കാര്യം. അപ്പോൾ ഈ ഒരു പേടീനെ അതിജീവിക്കാനായിട്ട് മിക്കവരും തന്നെ അസിലോ പൊളിറ്റിക്കോ എന്നുള്ള ഈ ഒരു സംഭവം ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ അസീലോ പൊളിറ്റിക്കോ എന്നുള്ള ഈ സംഭവം നിങ്ങൾ വൺസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് ഇവിടെ സറണ്ടർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് വലിയൊരു സമാധാനം എന്നുള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോപ്പ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ നമുക്കൊക്കെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ അസിലോ പൊളിറ്റിക്കോ വെച്ച് ഒരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു വക്കീലിനെ വെച്ചിട്ട് അപ്പീൽ ചെയ്ത് നമുക്ക് നമ്മുടെ ഒരു സാധാരണ പെർമിറ്റാക്കി എടുക്കാനുള്ള ഒരു സാധ്യത ഇതിൽ കാണുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പേർക്ക് ഇവർ ഏത് രീതിയിൽ പൊളിറ്റിക്കൽ അസിലം കൊടുക്കാൻ പറ്റും? അത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. മനസ്സിലായില്ലേ? ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആളുകളെ പരമാവധി ലീഗലി ആക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അവർ അവർ ഇതിൽ മീൻ ചെയ്യുന്നത്. അതിൽ എല്ലാ ആളുകൾക്കും ഈ പറഞ്ഞ പോലെ റെഫ്യൂജി എന്നുള്ള ഒരു സംഭവം കൊടുക്കാൻ കഴിയുമെന്നുള്ളത് എനിക്കും തോന്നുന്നില്ല. കാരണം അങ്ങനെ കൊടുക്കാനാണെങ്കിൽ ഇറ്റലി മൊത്തത്തിൽ അടിയിൽ പോകുമെന്നുള്ളതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. അപ്പം വൺസ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ പാസ്പോർട്ട് സറണ്ടർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഡേറ്റ് തരുമായിരിക്കും. ആ ഡേറ്റിലായിരിക്കും നിങ്ങളുടെ ബയോമെട്രിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺസ് അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലൊരു കോടതിയിലൊരു കേസ് എങ്ങനെയായിരിക്കും, പല ഡേറ്റിൽ കോടതി വിധി ഇങ്ങനെ ഡേറ്റ് പറഞ്ഞ് നമ്മൾ ഓരോ ഹിയറിങ്ങിനായിട്ട് നമ്മളെ വിളിപ്പിക്കുന്ന ഒരു സാഹചര്യമല്ലേ, അതേപോലെ തന്നെയുള്ള സെയിം സംവിധാനം തന്നെയാണ് ഇവിടെ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഡേറ്റ് നമുക്ക് തരും. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ നമ്മൾ ഇൻട്രോഗേറ്റ് ചെയ്യും. ഇൻട്രോഗേഷൻ ചെയ്യാന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുക, നമ്മൾ പറയുക, നമ്മുടെ കാര്യങ്ങളെ മനസ്സിലാക്കുക, നമ്മൾ എന്തെങ്കിലും നുണ പറയുന്നുണ്ടോ, നമുക്കിത് കിട്ടാൻ വേണ്ടി നമ്മൾ വേറെ എന്തെങ്കിലും ക്രൈമൊക്കെ ചെയ്തിട്ടാണോ നമ്മുടെ ഇന്ത്യ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് ഈ ഒരു കൺട്രിയിലോട്ട് വന്നത് എന്നുള്ളതൊക്കെ അവർ മനസ്സിലാക്കിയതിൻ്റെ അത് അവസാനം ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾ പൊളിറ്റിക്കൽ അസിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ റെഫ്യൂജി സ്റ്റാറ്റസിന് അർഹനാണോ എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ റെഫ്യൂജി എന്നുള്ള ഒരു പദവിയിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളോട് ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട് നോർമൽ പെർമിറ്റിലായിട്ട് ആക്കാനുള്ള അവസരവും അതിനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം കാരണം ഭയങ്കര ഹ്യൂജ് എമൗണ്ട് ഓഫ് ആൾക്കാരാണ് ഈ ഒരു പൊളിറ്റിക്കൽ അസിലത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് അല്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്തേക്കുന്ന ആൾക്കാർ. ഈ കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഇവർക്ക് റെഫ്യൂജി എന്നുള്ള ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ പ്രാക്ടിക്കലി പോസിബിൾ ആവും എന്നുള്ളത് എൻ്റെ ഒരു സംശയമുണ്ട്. എൻ്റെ പേഴ്സണൽ എൻ്റെ ഒരു ഒപ്പീനിയനാണത്. അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്ന ഇത് മീൻസ് ഇത് സാധാ ഒരു നോർമൽ സൊജോറിനാക്കി കിട്ടാനുള്ള സാധ്യത ഇതിൽ നമുക്ക് കാണുന്നുണ്ട് എന്നുള്ളത് ഞാനിതിൽ പറയുന്ന കാര്യം. അപ്പോൾ anyway, visit to work visa എന്നുള്ള ഈ ഒരു സംഭവത്തിൽ ഈ പറഞ്ഞ വഴികളല്ലാതെ വേറെ മറ്റു വഴികൾ നിലവിൽ എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മൂന്ന് വഴികളാണ് നിലവിൽ ഇതിൽ കാണുന്നുള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായത്.